ഇതൊക്കെ സ്ട്രോബെറി പറിച്ചു വെച്ചാണ്ടോ? ഇത് നിങ്ങളുടെ വീടാണോ? ആണല്ലേ. Munnar ഇൽ പോകുമ്പേ നമ്മളെല്ലാവരും പോയിരിക്കേണ്ട, നമ്മളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ഗ്രാമമാണ് vattavada. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കാർഷിക ഗ്രാമമായിട്ടുള്ള vattavada. ഇവിടേക്ക് പോകുന്ന റൂട്ടായാലും അവിടുത്തെ ക്ലൈമറ്റ് ആയാലും അവിടുത്തെ സ്ഥലങ്ങളായാലും എല്ലാം ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ്. Munnar K S R T C bus സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് K S R T C ബസ്സിൽ vattavada യിൽ പോയിട്ട് അവിടെ എല്ലാം കണ്ടിട്ട് തിരിച്ചു വരാൻ പറ്റും. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പോൾ welcome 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 back to my channel.
ഈ ഒരു ബസ് കണ്ടോ? നമ്മളെ ഇന്നലെ ഈ ഒരു ബസ്സിനകത്താണ് താമസിച്ചത്. ഇവിടെ ഈ ഒരു ബസ്സിനകത്ത് നമ്മൾ സിംഗിളായിട്ട് വരുന്ന സമയത്ത് താമസിക്കാനേ വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപ മതി. നിങ്ങൾ ഫാമിലി ആയിട്ട് വരികയാണെങ്കിലും സിംഗിളായിട്ട് വരികയാണെങ്കിലും ഒക്കെ Munnar K S R T C bus സ്റ്റാൻഡിൽ വരികയാണെങ്കിൽ ഇതേപോലത്തെ പത്തിലധികം ബസ്സുകൾ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും പഴയ ബസ്സുകൾ അവിടെ ഇവിടെയും പറമ്പിൽ കിടന്നിട്ട് കേട് വരുന്നതിനേക്കാൾ നല്ലത് ഇതേപോലെ നമുക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കിയത് എന്തായാലും അടിപൊളിയല്ലേ. അതും നമ്മൾ സിംഗിളായിട്ട് വരികയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. അത് ബ്ലാങ്കറ്റ് അടക്കമാണ്. പിന്നെ ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ ആയിരം രൂപയും വരും. ഇവിടെ താമസിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ നമ്പർ നമ്മളെ വീഡിയോയുടെ താഴെ കൊടുക്കാം. ഈ ഒരു ബസ്സിൻ്റെ മുകളിൽ കണ്ടോ, നമുക്കിതിൻ്റെ മുകളിലൊക്കെ കയറി ഇരിക്കാനൊക്കെ പറ്റൂട്ടോ. എന്തായാലും ഇന്നലെ താമസിച്ചിട്ടുള്ള ആ ഒരു ബസ്സിൻ്റെ ഉള്ള് ഞാൻ കാണിച്ചുതരേ. ഇത് നോക്കിയേ, ഇവിടെ ഒരു വാഷ് ബേസും അതേപോലെ തന്നെ നമുക്ക് വെള്ളത്തിന് വേണ്ട സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ ഇതാണ് ഈ ഒരു ബസ്സിനുള്ളിലെ നമുക്ക് താമസിക്കാൻ സെറ്റാക്കിയിട്ടുള്ള ബെഡ് കേട്ടോ. നമ്മളെ ട്രെയിനിലൊക്കെ ഉള്ള ബെർത്തില്ലേ അതേപോലെ തന്നെ. പിന്നെ ഇതാ എ സി വരുന്നുണ്ട്. ഇവിടെ എ സി ഈ ഒരു Munnar ഇൽ ഈ തണുപ്പിനിടയിലൂടെ എ സി എന്തിനാണെന്നറിയില്ല, ആ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളി. എന്തായാലും വേണ്ടില്ല, നമ്മൾ ഇന്ന് താമസിക്കുന്നത് ഇതാ ഇവിടെയാണ് കേട്ടോ. ഇതൊക്കെ ഇതാണ് ബ്ലാങ്കറ്റ്. അതേപോലെ തന്നെ ഒരു പില്ലോയും വരുന്നുണ്ട്. പിന്നെ ഇതാ ബെഡ്ഷീറ്റ് ഉണ്ട് കേട്ടോ അതിനകത്ത്. ആ ഞാൻ ബെഡ്ഷീറ്റ് ഇല്ലയെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ബെഡ്ഷീറ്റും ഉണ്ട്. ഇതേപോലെ നമുക്ക് നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഇതിൽ.
ഒരു കാര്യം പറയാൻ മറന്നു, ഇവിടെ താമസിക്കുന്ന സമയത്തെ ഇവിടുത്തെ ബാത്റൂം കോമൺ ആണ്. നമ്മൾ ഫാമിലി ആയിട്ട് വരികയാണെങ്കിലും സിംഗിളായിട്ട് വരികയാണെങ്കിലും ഒക്കെ കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ വേറൊരു കാര്യം, ബാത്റൂമും കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് സമാധാനം ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബസ് സ്റ്റാൻഡിന് നേരെ മുന്നിലായിട്ടൊരു പിങ്ക് കഫേ ഉണ്ട്. നമുക്ക് ഫുഡൊക്കെ അവിടെ കിട്ടും, പക്ഷെ ഒടുക്കത്തെ വിലയാണ്, ഒരു രക്ഷയില്ലാത്ത വിലയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഒരുപാട് K S R T C ബസ്സുകൾ vattavadaയ്ക്ക് പോകുന്നുണ്ട്. നമ്മൾ പോകുന്നത് പത്ത് മുപ്പതിന് ഇതാ ഈ ഒരു ബസ്സിനകത്താണ്. vattavada എന്ന് പറയുന്ന ബോർഡ് നോക്കി നിൽക്കരുത്. കോവിലൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ബസ് സർവീസ് ഉള്ളത്. vattavada എന്ന് പറയുന്ന പഞ്ചായത്തിൽ കോവിലൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമുക്ക് ബസ് കിട്ടുക.
രാവിലെ അഞ്ച് അമ്പത് മുതൽ വൈകുന്നേരം നാല് മുപ്പത് വരെ ഇവിടുന്ന് കോവിലൂർ ബസ് കിട്ടും. അതിൻ്റെ സമയവും കാര്യങ്ങളും എല്ലാം നമ്മളെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തായാലും നമ്മുടെ ബസ് ഇതാ വന്നിട്ടുണ്ട്. എന്തായാലും ബസ്സിൽ കയറട്ടെ, ഫ്രണ്ട് സീറ്റ് തന്നെ അങ്ങോട്ട് പിടിക്കട്ടെ. നമ്മൾ കേരളത്തിലെ ഏറ്റവും നല്ല വെജിറ്റബിളും ഫ്രൂട്ട്സും എല്ലാം ഉണ്ടാക്കുന്ന ഗ്രാമമായിട്ടുള്ള വട്ടവടയിലേക്കാണ് ഇന്ന് പോകുന്നത്. നമ്മൾ കടയിൽ നിന്ന് വെജിറ്റബിളും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങി കഴിക്കാറുണ്ട് എന്നല്ലാതെ ഇതൊക്കെ ഉണ്ടാക്കുന്നത് എവിടുന്നാന്ന് നമുക്കറിയില്ലല്ലോ. <laughs> എന്തായാലും നമ്മളെ കേരളത്തിൽ ഇതേപോലത്തെ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ പോയി കാണണ്ടേ. നമ്മുടെ ടിക്കറ്റ് കിട്ടി. അറുപത്തി അഞ്ച് രൂപയാണ് ടിക്കറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ എപ്പോൾ Munnar ഇൽ വരുവാണെങ്കിലും നമ്മളെല്ലാവരും കാണുന്ന Munnar ഇലെ പ്രധാനപ്പെട്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്. മാട്ടുപ്പെട്ടി ഡാം ആയാലും ടോപ്പ് സ്റ്റേഷൻ ആയാലും എക്കോ പോയിന്റ് ആയാലും ബോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ അല്ലേ, ആ ഒരു സെയിം റൂട്ടിലാണ് നമ്മൾ വട്ടവടയിലേക്ക് പോകുന്നതും. മാട്ടുപ്പെട്ടി ഡാമിലേക്ക് പത്ത് കിലോമീറ്റർ ദൂരവും പിന്നെ എക്കോ പോയിന്റിലേക്കാണെങ്കിൽ പതിനെട്ട് കിലോമീറ്ററിനടുത്തെ ദൂരമുള്ളൂ കേട്ടോ. ടോപ്പ് സ്റ്റേഷനിലേക്ക് മുപ്പത്തി നാല് കിലോമീറ്റർ ദൂരവും പിന്നെ നമ്മളിപ്പം പോകുന്ന vattavada ഉണ്ടല്ലോ അവിടേക്ക് നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ദൂരം വരുന്നുണ്ട്. അതെല്ലാം വരുന്നത് ഈ ഒരു റൂട്ടിലാണ്. നിങ്ങൾ ഈ ഒരു റൂട്ടിൽ പോവുകയാണെങ്കിൽ Munnar ഇലെ പ്രധാനപ്പെട്ട എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലും നിങ്ങൾക്ക് പോകാനും പറ്റും. പിന്നെ അതിമനോഹരമായിട്ടുള്ള മഞ്ഞ് പെയ്യുന്ന വട്ടവടയിലേക്ക് നിങ്ങൾക്ക് എത്താനും പറ്റും. പിന്നെ എന്ത് വേണം, അത്ര പോരെ? അപ്പേ ഇതാണ് മാട്ടുപ്പെട്ടി ഡാം. ഇതേ ദേവികുളം പഞ്ചായത്തിലാണ് ഈ ഒരു അണക്കെട്ട് വരുന്നത്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സംഭരണി അണക്കെട്ടാട്ടോ ഇത്. അതേപോലെ തന്നെ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ്. ഈ അണക്കെട്ടെ കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ടാട്ടോ. നമ്മളെല്ലാവരും Munnar ഇൽ വരുന്ന സമയത്ത് വന്ന് കാണുന്ന ഒരു അണക്കെട്ടാണിത്. അടിപൊളിയാട്ടോ. ഇതേ കോവിലൂരേക്ക് പോകുന്ന ബസ്സായതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ സ്റ്റോപ്പിലും ആളുകൾ ഇറങ്ങാനും കയറാനും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വട്ടവടയിലേക്ക് പോകുന്ന സമയത്തെ നിങ്ങൾ പോകുന്ന സമയത്ത് ചിലപ്പം ഭാഗ്യം ഉണ്ടെങ്കിൽ ഇതാ ഈ ഒരു സ്ഥലത്തൊക്കെ ആനേനെയൊക്കെ കാണാൻ പറ്റും. മൊത്തമായിട്ടേ കച്ചവടങ്ങൾ തന്നെയാട്ടോ. ഇതാണ് എക്കോ പോയിന്റ്. ഇവിടെ വലിയ സംഭവമായിട്ട് കാണാനൊന്നുമില്ല ഈ ഒരു സ്ഥലം. അതേപോലെ തന്നെ ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വന്നിട്ടേ ഒന്ന് കൂക്ക് വിളിച്ചാൽ അപ്പുറത്തുനിന്ന് ഒരാൾ ഇങ്ങോട്ടും കൂക്ക് വിളിക്കും, <laughs> അത്ര തന്നെ ഉള്ളൂ. ഈ സ്ഥലത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തേക്കണേ. എക്കോ പോയിന്റിൻ്റെ അടുത്തുനിന്ന് കുറച്ചും കൂടെ മുന്നോട്ടൊക്കെ വരികയാണെങ്കിലേ ദാ ഇവിടെയൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റും കേട്ടോ. ഈ ഒരു സൈഡിലൊക്കെ ഇവിടെ നിന്നാകുമ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല.
ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാലേ ഫ്രൂട്ട്സും വെജിറ്റബിളും എല്ലാം കൃഷി ചെയ്യുന്ന ഒരു ഫാം നമുക്ക് കാണാൻ പറ്റും. നമ്മളെന്തിനാ അങ്ങോട്ട് പോകുന്നത്? കൃഷിപ്പാടങ്ങൾ മാത്രമുള്ള സ്ഥലത്തേക്കല്ലേ നമ്മൾ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുള്ളത് Munnar ഡിപ്പോ സംഘടിപ്പിക്കുന്ന വെറും മുന്നൂറ് രൂപ മാത്രം ചെലവ് വരുന്ന സൈറ്റ് സീനിങ് ബസ്സിന്റെ വീഡിയോ ആണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ആ വീഡിയോയുടെ ലിങ്കും നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. തേയില കൃഷിക്ക് ഒരു പഞ്ഞവും ഇല്ലാത്ത ഒരു സ്ഥലമാണ് ഈ ഒരു Munnar എന്ന് പറയുന്നത്. തേയില കൃഷിയുടെ ഭംഗി കാണണമെങ്കിലേ നിങ്ങൾ Munnar തന്നെ വരണം കേട്ടോ. എവിടെ നമ്മൾ ക്യാമറ വെച്ചാലും നമ്മൾ ഏതൊരു ഭാഗത്തേക്ക് തിരിഞ്ഞാലും കാഴ്ചകൾക്ക് ഒരു പഞ്ഞവും ഇല്ലാത്ത ഒരു സ്ഥലമാണ് ഈ ഒരു Munnar എന്ന് പറയുന്നത്. എവിടെ നോക്കിയാലും തേയില കൃഷികൾ മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുക. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പോയിട്ടുള്ളത് കേരളത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള റോഡായിട്ടുള്ള ഗ്യാപ്പ് റോഡിലൂടെയാണ്. അതിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ അടിപൊളിയാട്ടോ. പോകുന്ന റൂട്ടിലെ ഓരോരോ വളവുകൾ തിരിയുന്നതിനനുസരിച്ച് ഭംഗി കൂടി കൂടി വരികയാണ്. ഇതൊക്കെ അങ്ങ് അകലെ കാണുന്നത് കണ്ടോ, വലിയ മലകളാട്ടോ, അതിനിടയിലൂടെ മേഘങ്ങളും. ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. ഇവിടേക്കൊക്കെ വരാനൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഒരു കാരണവശാലും മിസ് ചെയ്യരുത് കേട്ടോ, അത്രയും അടിപൊളിയാണ്. ഇതാണ് ടോപ്പ് സ്റ്റേഷൻ. ഇവിടുന്ന് ദാ ഈ റൈറ്റിലേക്കുള്ള ആ ഒരു വഴിയുണ്ടോ, അതിലെ അങ്ങോട്ട് പോയിട്ടാണ് ടോപ്പ് സ്റ്റേഷനിലേക്ക് എത്തുക കേട്ടോ. ഈ Munnar ഇൽ വരുന്ന ഒരുവിധം എല്ലാവരും വരുന്ന ഒരു സ്ഥലാട്ടോ ഇത്. നിങ്ങൾ വന്നിട്ടുണ്ടാവും അല്ലേ? ഇതാ നമ്മുടെ വട്ടവടയിലേക്കുള്ള കവാടം. നമ്മൾ എവിടെ നോക്കുകയാണെങ്കിലും വട്ടവടയെക്കുറിച്ച് നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ആദ്യം വരുന്ന ഒരു കവാടം കേട്ടോ അത്. ഓർമ്മയില്ലേ? അടിപൊളിയാട്ടോ. ഇനി നമ്മളെ കാടിനുള്ളിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. രാവിലെയൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ആനിമൽ സൈറ്റിംഗ് ഒക്കെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്.
അഞ്ച് അമ്പതിന് Munnar ഇന്നൊരു ബസ് ഈ ഒരു വട്ടവടയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ബസ്സിൽ വരുവാണെങ്കിൽ കോട പുതച്ച് കിടക്കുന്ന തേയില കൃഷികളും അതോടൊപ്പം കോട മൂടിക്കിടക്കുന്ന ഈ കാടും എല്ലാം നമുക്ക് കാണാൻ പറ്റും. ആ ഒരു സമയത്ത് വരുവാണെങ്കിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ് ഇതൊക്കെ. ഈ ഒരു സ്ഥലമൊക്കെ നിങ്ങൾ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ഇവിടെ വരുന്ന സമയത്ത് നമുക്കൊരു പുതിയ അനുഭവമാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചില റീലും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടേ നമ്മൾ അങ്ങോട്ട് വണ്ടിയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോകും. പക്ഷെ നമ്മൾ അവിടെ പോകുന്ന സമയത്ത് റീലിൽ കണ്ട പോലെ ഒരു കാഴ്ചയും ചിലപ്പോൾ നമുക്കവിടെ കാണാൻ പറ്റിയെന്ന് വരില്ല. പച്ച പുതച്ച് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ റീൽസിൽ കണ്ടിട്ടുണ്ടാവുക. നമ്മളവിടെ എത്തുന്ന സമയത്ത് ചിലപ്പോൾ ഒന്നായിട്ട് ഉണങ്ങി വരണ്ട് കിടക്കാറുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അപ്പേ നമ്മൾ വട്ടവടയിലേക്ക് എത്തുന്നതിന് മുന്നേ വട്ടവടയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു ഗ്രാമമാണ് vattavada എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആറായിരം അടി ഉയരത്തിലാണ് vattavada സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു vattavada എന്ന് പറയുന്ന പഞ്ചായത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും കൃഷി തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. ഇവിടെയുള്ള എല്ലാ ആളുകളുടെയും ഉപജീവന മാർഗം കൃഷിയാണ്. അതേപോലെ തന്നെ vattavada എന്ന് പറയുന്ന പേര് എങ്ങനെയാണ് വന്നതെന്നറിയോ? തമിഴ്നാട്ടിൽ നിന്നും വന്ന് താമസിച്ചിട്ടുള്ള ആളുകളാണ് ഈ ഒരു വട്ടവടയിലുള്ളത്. വന്ന് താമസിച്ച സമയത്ത് എല്ലാവരും ഒരുമിച്ച് വട്ടത്തിൽ വീട് വെച്ചിട്ടായിരുന്നു ഈ ഒരു സ്ഥലത്ത് താമസിച്ചത്. അങ്ങനെയാണ് ആ ഒരു സ്ഥലത്ത് vattavada എന്ന് പേര് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ പോകുന്നത് കോവിലൂരേക്കാണ്. ഈ ഒരു കോവിലൂർ എന്ന് പേര് വന്നതിനും ഒരു കാരണമുണ്ട്. ഈ ഒരു കോവിലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് കോവിലുകളുണ്ട്, അതായത് ക്ഷേത്രങ്ങൾ. അങ്ങനെയാണ് ആ ഒരു സ്ഥലത്തിന് കോവിലൂർ എന്ന് പേര് വന്നത്. അങ്ങനെ എല്ലാ സ്ഥലങ്ങൾക്കും ഓരോരോ കഥകൾ പറയാനുണ്ട്. ഇവിടെ എൺപതിൽ പരം കൃഷികളുണ്ട്. കാരറ്റ്, കാബേജ്, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, ബീൻസ്, ബീട്രൂട്ട്, തക്കാളി, മുളക്, അങ്ങനെ ഒരുപാട് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് ആണെങ്കിൽ ആപ്പിള്, സ്ട്രോബെറി, പേരയ്ക്ക, ബ്ലാക്ക്ബെറി, പ്ലം, നെല്ലിക്ക, ഓറഞ്ച്, സബർജല്, അങ്ങനെ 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 അതും പോകുന്നുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ. കാരണം ഇവിടെയുള്ള എല്ലാവരും കൃഷിക്കാരാണ്. നല്ല സ്നേഹമുള്ള ആളുകളാട്ടോ ഈ ഒരു വട്ടവടയിലുള്ളത്. ഈ ഒരു വട്ടവടയിൽ ഗ്രാൻഡിസ് മരങ്ങൾ ഒരുപാടുണ്ട്. ഈ ഒരു മരം ഉപയോഗിക്കുന്നത് പേപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണേ. പിന്നെ ഈ വട്ടവടയിൽ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഇത് കേരളത്തിലേക്ക് വരുന്നത് വളരെ കുറവാണ്. ഈ സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് പോകുന്നത് തമിഴ്നാട്ടിലേക്കാണ്. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ട് കേരളത്തിലേക്ക് വാങ്ങിക്കൊണ്ടുവരും. <laughs> എന്താണ് അവസ്ഥ അല്ലേ? <laughs> ഈ ഒരു വട്ടവടയിൽ നിന്നും ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ കഴിഞ്ഞാലേ കൊടൈക്കനാലെത്തി. ഈ വട്ടവടയ്ക്ക് അടുത്തുള്ള തമിഴ്നാട്ടിലെ ഗ്രാമം ഏതാണെന്നറിയോ? കൊടൈക്കനാലിലെ ക്ലാവര എന്ന് പറയുന്ന ഗ്രാമത്തിനടുത്താട്ടോ ഈ ഒരു vattavada. ഈ ഒരു വട്ടവടയിൽ നിന്ന് ഏകദേശം കാട്ടിലൂടെ പോവുകയാണെങ്കിൽ ഒരു എട്ട് പത്ത് കിലോമീറ്ററിനടുത്ത് ദൂരം മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നമ്മളിതാ ഏകദേശം വട്ടവടയിലേക്ക് എത്തിക്കൊണ്ട് നിൽക്കുകയാണ്. വീടുകളും അതേപോലെ തന്നെ കൃഷിഭൂമിയൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. നമ്മൾ പെയിന്റിംഗ് ഒക്കെ കാണാറില്ലേ, ഏകദേശം അതേപോലെ തന്നെ കേട്ടോ. ഇവിടുത്തെ വീടുകളൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. തട്ട് തട്ടായി കിടക്കുന്ന ഭൂമിയാണ്. അതേപോലെ തന്നെ തട്ട് തട്ടാക്കി നിലനിർത്തിക്കൊണ്ട് അവിടെ കൃഷിയും അതേപോലെ തന്നെ ആ സ്ഥലങ്ങളിൽ വീടും ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇവിടെയുള്ള ആളുകൾ താമസിക്കുന്നത്. ഒരു സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത് തന്നെ ദാ നേരെ മുന്നിൽ തന്നെ ദാ ഒരു കോവില്. നമ്മൾ ഈ ഒരു ഓട്ടോയിൽ ഇവിടുത്തെ ഒരു ഗ്രാമവും അതേപോലെ തന്നെ ഒരു ഫാമും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അതേപോലെ തന്നെ ചില സമയങ്ങളിൽ ഇവിടെ തണുപ്പേ മൈനസ് നാല് വരെയൊക്കെ എത്തും പോലെ. അടിപൊളിയല്ലേ? ആ വെറുതെ അല്ല കേട്ടോ ഈ ഒരു സ്ഥലത്തെന്നാൽ മഞ്ഞു പെയ്യുന്ന vattavada എന്ന് പറയുന്നത്. അത് സത്യമായിരിക്കും എന്നാല്.
വഴി മോശം, അതുകൊണ്ടാണ് നമ്മൾ ആ റേറ്റ് വരുന്നത്.
ആ ഹാ ഹാ
അല്ലെങ്കിൽ നല്ല റോഡാണെങ്കിൽ പത്ത് മുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ മേടിച്ചാൽ മതിയായിരുന്നു.
ആ ഓട്ടോയ്ക്കാണോ നാനൂറ് രൂപ?
ആ ജീപ്പിനാണെങ്കിൽ അഞ്ഞൂറ് അറുന്നൂറ് രൂപയാ.
ആ ജീപ്പിന് അറുന്നൂറ് വരും അല്ലേ?
കാരണം ഇവിടെ ഡീസൽ നൂറ്റിപ്പത്ത് രൂപ നൂറ്റി ഇരുപത് രൂപയാ ഡീസൽ. ഇവിടെ പമ്പില്ല,
അപ്പൊ എവിടെയാ പമ്പ്?
പമ്പ് മൂന്നാറാ.
Munnar ഇൽ നിന്ന് അടിക്കണം നമ്മള്.
ആ ഇവിടെ പമ്പില്ല.
ആ ഹാ ഇവിടെ പമ്പില്ല. അപ്പേ നമ്മളിതാ ഈ ഒരു ഓട്ടോയിൽ വന്നിട്ട് ഇവിടെ ഇറങ്ങി കേട്ടോ. ഇത് സ്ട്രോബെറി ഫാമാണ്. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ സ്ട്രോബെറി. ഇത് ഉണ്ടായതിനു ശേഷം രണ്ടാമത് റീപ്ലാന്റ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇവിടെ അധികവും സ്ട്രോബെറി ഫാമുകൾ തന്നെയല്ലേ ഈ സ്ഥലത്തുള്ളത്?
ഇല്ല, ഇപ്പൊ കുറച്ച് കുറച്ചുള്ളൂ.
ആ
ഇതിന് മുമ്പ് കൃഷിത്തോട്ടങ്ങളാണ് ഒത്തിരി കൂടുതലുള്ളത്, വെജിറ്റബിൾസ്.
വെജിറ്റബിൾ അത് ഇവിടെ തന്നെയാ അല്ലെങ്കിൽ വേറെ ഭാഗത്തേക്ക്?
ഇവിടെ മറ്റേ മുകളിൽ ജംഗ്ഷനിൽ അവിടെ നോക്കിയാൽ അപ്പുറമുള്ള ഫ്ലോട്ട് മൊത്തം വെജിറ്റബിൾസ് ആണ്
ആ വെജിറ്റബിൾസാ. ഇവിടെയുള്ള ആളുകൾ തന്നെയാണ് കൃഷി ചെയ്യുന്നത്?
ഇവിടെയുള്ള ആളുകൾ തന്നെ. ആ പിന്നെ ഇവിടെ വന്ന് കുറച്ച് ഇപ്പോൾ ഇപ്പോൾ സമീപമായിട്ട് നമുക്ക് പത്ത് ഇരുപത് ഫാം ഇവിടെ ഉണ്ട്.
ആളുകൾ തന്നെ. ഏ ആ സ്ട്രോബെറി എല്ലാം കൂടെ
ഇവിടെ ടോട്ടലായിട്ട് ആ സ്ട്രോബെറി വെജിറ്റബിൾസായിട്ട് വെജിറ്റബിൾസായിട്ട് പത്ത് നൂറെണ്ണം ഉണ്ട്. നൂറ് ഫാം നൂറുണ്ട്.
നൂറ് ഫാമിനടുത്ത് വരും.
ആ നൂറ് ഫാമായിട്ട്.
ആ ഹാ
പിന്നെ സ്ട്രോബെറി ആയിട്ട് ഒരു ഇരുപത് ഫാമേ വരത്തുള്ളൂ ഇവിടെ ഈ ഈ ഫ്ലോട്ടിൽ.
ആ ഹാ സ്ട്രോബെറി ഇപ്പോൾ സീസൺ ആണോ?
ആ ഇനി ഒരു ഒരാഴ്ചയും കൂടി ആകുമ്പോൾ സീസൺ ആകും.
സീസൺ ആവൂ. ആ
ആ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ആകുമ്പോൾ ആ ഇരുപത്തിരണ്ടാം തീയതി ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി മുകളിൽ സീസൺ ആകും.
സീസൺ ആയിരിക്കും. സീസൺ ആവും.
ആ സീസൺ ആകും.
ഡിസംബറിലാണ് സീസൺ വരുന്നത് അല്ലേ?
ഡിസംബർ തൊട്ട് ജൂൺ മാസം ജൂലൈ മാസം വരെ സീസൺ തുടങ്ങും.
സീസണാണ്. ആ പേരെന്നാ?
ഫൈനൽ. രഘുപതി ഇവിടെ തന്നെ.
രഘുപതി. ഇങ്ങ് ഇവിടെ തന്നെ. ആ തമിഴാണോ അല്ലെങ്കിൽ malayalam?
നമ്മളെ പൂർവികം തമിഴ്, പിന്നെ പഠിച്ചത് malayalam.
ആ
ഇതൊരു സ്ട്രോബെറി ഫാമാണ്.
ആ ആ
ഇതൊക്കെ സ്ട്രോബെറി ഫാം. പിന്നെ ഇത്
ഇതൊക്കെ ഫാമുകൾ തന്നെയല്ലേ?
ആ ഇതെല്ലാം ഫാമുകളാണ്.
ആ ആ
അതൊരു ഫാമാണ്, ഇതൊരു ഫാം. പിന്നെ ഇതാണ് നമ്മുടെ ഫ്ലെക്സ്.
ഓ ഓ
ഇതിൻ്റെ പേരിലാണ് നമ്മൾ സ്ട്രോബെറി, ജാമ്, വൈൻ.
ആ
ജാമിന് ഒരു മാസം വരെ വാലിഡേ ഉണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന സ്ഥലത്ത് വെജിറ്റബിൾ കൃഷിയും അതേപോലെ തന്നെ സ്ട്രോബെറിയും എല്ലാം ഉണ്ട് കേട്ടോ.
സ്ട്രോബെറിയാണ്.
ഇപ്പോൾ സ്ട്രോബെറിയാണ്, വെജിറ്റബിൾ കുറവാണെന്ന് പറഞ്ഞത്.
മ്ലാവുണ്ട്, പിന്നെ പന്നി ശല്യമുണ്ട്.
ആ പന്നിയല്ലേ? മ്ലാവുണ്ടല്ലേ?
ആ മ്ലാവുണ്ട്.
ആ ഹാ
പിന്നെ നേരെ അങ്ങോട്ട് വൈഫ് എല്ലാം പറയും.
ആ ആ ആ അതല്ലേ.
ആ, ഇത് വൈഫാണ്, എല്ലാ കാര്യം പറയും.
ആ, ഇത് നിങ്ങളുടെ വീടാണോ?
ആ, ഇത് നമ്മുടെ വീടാണ്.
ആണല്ലേ. അപ്പോൾ ഇത് മൂപ്പരെ വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരെ വീടിനടുത്ത് തന്നെയുള്ള കൃഷിയാണിത്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ടുപോകുന്നതാണേ.
ക്യാറ്റ് കേട്ടോ.
ഓ, ഇത് ക്യാരറ്റ് ആണല്ലേ. ഇതിപ്പോൾ ഇട്ടതേ ഉള്ളൂ.
അതെ, ഒരു മാസം ആയതേ ഉള്ളൂ.
ആ, ഇത് എത്ര സമയം എടുക്കും ഇത് വിളവെടുക്കാൻ?
മൂന്ന് മാസം.
മൂന്ന് മാസമാകും അല്ലേ?
ആ
ആ, അപ്പോൾ ഇതേ ക്യാരറ്റ് ആട്ടോ. ഇത് ആറ് മാസമാവും കേട്ടോ വിളവെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മൂപ്പരെ വീട് തന്നെയാണ്. അതേപോലെ തന്നെ അത് സ്ട്രോബെറീൻ്റെ തൈ നോക്കാം. ഈ ഒരു രീതിയിലാണ് സ്ട്രോബെറി കൃഷി ചെയ്യുന്നത് കേട്ടോ. ഇവിടെ മൊത്തമായിട്ട് ഒരുപാട് കൃഷി സ്ഥലങ്ങളുണ്ട് ഈ ഒരു സ്ഥലത്ത്. വെജിറ്റബിൾ ആണെങ്കിലും സ്ട്രോബെറി ആണെങ്കിലും ഒക്കെ കേട്ടോ. ഇതാ നോക്കിയേ, തൈ വെക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതാ നോക്കിയാൽ ഇതേപോലത്തെ ഹോളിലാണ് തൈ വെക്കുന്നത്. ഇതൊക്കെ സ്ട്രോബെറീൻ്റെ തൈകൾ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. ചെറുതൊക്കെ ഇവിടെ ഉണ്ട്. ഇതുണ്ടോ, ഇതാണ് സ്ട്രോബെറി ആവുന്നത് കേട്ടോ. നേരെ ഇപ്പുറത്ത് പച്ചപ്പട്ടാണി, പച്ചപ്പട്ടാണിയൊക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു പ്രദേശം ഇതേപോലെ ആ കാണുന്ന പോലെ തട്ടുതട്ടായിട്ടുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ ആ ഒരു തട്ടുതട്ടായിട്ടുള്ള അതേ രീതിയിൽ തന്നെയാണ് ഇവർ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഈ കാണുന്നതൊക്കെ കുറേയൊക്കെ വീടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്ഥലത്ത് തന്നെ. ഹോം സ്റ്റേ ഒക്കെ ഒരുപാടില്ലേ ഇവിടെ? ഒരുപാടുണ്ടല്ലേ. എന്താ ജാമ നോക്കട്ടെ.
ജാം
ജാമാട്ടാ, സ്ട്രോബെറി ജാമ് ടേസ്റ്റ് ചെയ്തു. വൈൻ തരാം നിൽക്കേട്ടാ, സ്ട്രോബെറി.
പഴം വേണമെങ്കിൽ പഴം മേടിച്ചു.
ഓ അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല.
വേണമെങ്കിൽ
സ്ട്രോബെറി ജാമാട്ടോ, അടിപൊളി. ഇതൊക്കെ സ്ട്രോബെറി പറിച്ചു വെച്ചാണ്ടോ? ഇത് നിങ്ങളുടെ ഫാമിൽ തന്നെ പറിച്ചതാ?
അതെ അതെ ഏട്ടാ, നമ്മുടെ ഫാം അപ്പുറത്തും ഉണ്ട്.
വേറെ സ്ഥലത്തുണ്ടോ ഫാം? ഉണ്ടല്ലേ. അപ്പോൾ ഇവരെന്നെ പറിച്ച് വെച്ചിട്ട് നമുക്ക് തരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടില്ല. ഇത് നമുക്ക് ഇവിടുന്ന് എടുക്കുമ്പോൾ എത്രയാണ് റേറ്റ് വരിക?
കാ കിലോ നൂറ്റമ്പത്.
കാ കിലോ നൂറ്റമ്പത്.
നൂറ്റമ്പത്
അപ്പോൾ ഈ ഒരു സ്ട്രോബെറി കേട്ടോ, കാ കിലോ നൂറ്റമ്പത് രൂപ വരും. ഇതൊക്കെ നല്ല വൃത്തിയുള്ള അടിപൊളി സാധനം കേട്ടോ. എനിക്കൊരു കാ കിലോ തന്നേക്ക്.
എടുക്കാം.
ആ, വേറെന്താ ഉള്ളത്? ജാമു
ജാമും വൈനും
ജാമ് വൈനുണ്ട് കേട്ടോ, വൈന് ടേസ്റ്റ് ചെയ്തു.
വൈനോ? വൈനോ ഓക്കെ. ഇതുണ്ടോ, ഇത് സ്ട്രോബെറിയുടെ വൈനാണേ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാലോ. ഇത് എത്ര എത്ര സമയമാവും ഇത് വൈനാവാൻ?
ഇത് ഇരുപത് ദിവസം ആയതേ ഉള്ളൂ.
ഇരുപത് ദിവസം.
ഇരുപത് ദിവസം.
ഇരുപത് ദിവസം.
ആഹാ. ഇതിനെങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് ഒരു ലിറ്ററിന് ഇരുന്നൂറ്റമ്പത്.
ഒരു ലിറ്ററിന്?
ഇരുന്നൂറ്റമ്പത്.
ആ, ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ ഒരു ലിറ്റർ.
പിന്നെ പ്യുവർ ഇതാണ്, പ്യുവർ പഴമാണ്,
പ്യുവറാണല്ലേ?
പഴത്തിൻ്റെയും പഞ്ചസാര
പ്യുവർ പഴമാണ്. ജാമും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ മേക്ക് ചെയ്യുന്നത്.
ഇത് വേറെ മിക്സിങ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ധൈര്യമായിട്ട് കൊടുക്കും.
ആ ആ
പഴമും പഞ്ചസാര അറിയും, ഏലക്ക മാത്രം, ഏലക്ക മാത്രം.
ഏലക്കൈ. ആ നമ്മളെ ഇപ്പോൾ ദാ ഇവിടെ vattavada ഒരു വീട്ടിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇത് നോക്കിയാ, നമ്മുടെ അവിടുന്ന് വന്ന് ഒരു വീട്ടിൽ തന്നെ ഇവിടെയാണ് കൃഷിയും കാര്യങ്ങളൊക്കെ. ഇവരുണ്ടാക്കിയിട്ടുള്ള ജാമും ഇവിടുന്ന് പറിച്ചിട്ടുള്ള സ്ട്രോബെറി വൈനും നമ്മൾ വാങ്ങുക കേട്ടോ. എല്ലാ സമയവും തണുപ്പോട് കൂടിയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഈ ഒരു സ്ഥലത്ത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എല്ലാ കൃഷികളും ഇതേപോലെ ഉണ്ടാവുന്നത് കേട്ടോ. ഇവിടെ എല്ലാവരും കൃഷിക്കാർ തന്നെയായിരിക്കും അല്ലേ?
ഇവിടെ എല്ലാവരും കൃഷിക്കാരാണ്.
മെയിനായിട്ട് കൃഷി തന്നെ.
കൃഷി ചെയ്യാത്ത ആൾക്കാർ ഒന്നോ രണ്ടോ ആൾക്കാരേ ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാവരും കൃഷി.
ഒരുപാട് കുടുംബങ്ങളുണ്ടല്ലേ?
ആ പത്ത് ഇപ്പോൾ ഓരോ ഗ്രാമമല്ലേ, പല ഗ്രാമങ്ങളായിട്ടാണ് നിൽക്കുന്നത്.
ആ ഈ ഗ്രാമത്തിൻ്റെ പേരെന്താ?
vattavada പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കോവലൂർ എന്ന് പറയും.
കോവലൂർ ഗ്രാമം.
ആ ഇതിൻ്റെ അപ്പുറത്ത് vattavada, പിന്നെ മേളിൽ പള്ളത്തോട്ടം,
ആ vattavada.
ഓരോ സ്ഥലത്തിനും ഓരോ പേരുണ്ട്.
ഓരോ പേരുണ്ട്.
ആ ഹാ vattavada എന്ന് പറഞ്ഞ കറക്റ്റ് പേരുള്ള സ്ഥലം മുകളിലാണ്.
ഇപ്പൊ നമ്മളിപ്പോ ആ
മുകളിലാ
ആ vattavada, ഇത് മൊത്തമായിട്ട് vattavada എന്ന് തന്നെ
മുകളിലാണ്
vattavada
പഞ്ചായത്താണ്, vattavada
പറയുന്നുണ്ടല്ലേ?
പഞ്ചായത്താണ്.
vattavada, ആ vattavada
പഞ്ചായത്താണ്.
പതിമൂന്ന് വാർഡുണ്ട്.
പഞ്ചായത്ത്. vattavada പഞ്ചായത്തിൽ പതിമൂന്ന് വാർഡുണ്ട്, പേരുണ്ടല്ലേ?
ഓരോ വാർഡിനും ഓരോ പേരുണ്ട്.
ആ ആ സ്ഥലങ്ങളിലൊക്കെ കൃഷി തന്നെയാണ്.
ഈ ഇതിന്റെ ഇതിന്റെ പേര് വന്ന് ഒള്ളങ്കാട് എന്ന് പറയും.
ഒള്ളങ്കാട്, ഇത് ഒള്ളങ്കാടാണ്.
ഒള്ളങ്കാട്, ഒള്ളങ്കാട.
ആ അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഈ ഒരു vattavada പഞ്ചായത്തിൽ ഒരുപാട് ഗ്രാമങ്ങൾ, ഒരുപാട് സ്ഥലപ്പേരുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കൃഷി തന്നെയാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. എന്തായാലും ക്യാരറ്റ് കൃഷിയാണ്, അതേപോലെ തന്നെ സ്ട്രോബെറി കൃഷിയാണ്. പിന്നെ അവിടെ ഗ്രീൻ പീസ് കേട്ടോ, അടിപൊളി. പിന്നെ അവിടെയൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടി സെറ്റാക്കുന്ന ഈ കാണുന്ന റിസോർട്ടാണ്. പിന്നെ ഇവിടെ മുകളിലേക്കൊക്കെ മൊത്തമായിട്ട് മലകൾ തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു വീട്ടിലാണ് വന്നിട്ടുള്ളത്. ചേച്ചീൻ്റെ പേരെന്താ പറഞ്ഞത്?
എൻ്റെ പേര് പൂങ്കൊടി.
പൂങ്കൊടി.
ആ അതെ, ഭർത്താവിൻ്റെ പേര് രഘുപതി.
ഇവിടെ തന്നെ. രഘുപതി. രഘുപതി, ആ രഘുപതി ചേട്ടനല്ലേ നമ്മൾ നേരത്തെ കണ്ട്.
ഇപ്പൊ വന്നതല്ലേ, നിങ്ങളെ വിളിച്ചോണ്ട് വന്നില്ലേ, അത് ഭർത്താവ്.
ആ പോട്ടെ എന്നാൽ ശരി.
ശരി എന്നാ.
അപ്പോൾ ഇനി നിങ്ങൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ വരിക കേട്ടോ, അടിപൊളിയാണേ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങുക കേട്ടോ. അപ്പോൾ അപ്പേ ഈ കേട് വന്നു, ഞാനൊരു നാല് ദിവസമൊക്കെ എടുക്കും. അടുത്ത പ്രാവശ്യം വരുമ്പോൾ വാങ്ങാം. ക്യാരറ്റാണേ, മുപ്പത് രൂപ ഒരു കിലോ. vattavada നിങ്ങൾ വരികയാണെങ്കിൽ vattavada വാട്ടർഫാളും അതേപോലെ തന്നെ hilanthiyar Waterfalls, പിന്നെ പഴത്തോട്ടം വ്യൂ പോയിന്റും. ഈ ഒരു vattavada പഞ്ചായത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും കൃഷിയാണ്. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഈ ഒരു സ്ഥലത്ത് നമുക്ക് കാണാനുണ്ട്. നമ്മുടെ വണ്ടി കൊണ്ടും ഈ ഒരു സ്ഥലത്തേക്കൊക്കെ പോകാൻ പറ്റും. ഇല്ലെങ്കിൽ ഇവിടെ ഒരുപാട് ഓട്ടോയും ജീപ്പും ഒക്കെ ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. നമ്മൾ ഓട്ടോയിലൊക്കെ ഇവിടെ സ്ഥലങ്ങളൊക്കെ കാണാൻ പോവുകയാണെങ്കിൽ നാനൂറ് രൂപയ്ക്ക് അടുത്ത് ഏകദേശം ആവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജീപ്പാണെങ്കിൽ ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് അങ്ങനെ മുകളിലേക്ക് പോകാൻ സാധ്യത ഉണ്ട്.
എഴുപത്തൊമ്പത് പൂജ്യം ഏഴ് പൂജ്യം ആറ് മുപ്പത് മുപ്പത്തൊന്ന്.
ആ ആ ആ ആ കാണാൻ പേരെന്താ പറഞ്ഞേ?
ആയിക്കോട്ടെ. പേര് സുർലി.
സുരളി. നമ്മളെന്തായാലും ഇവരുടെ നമ്പർ നമ്മുടെ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ vattavadaയൊക്കെ വരികയാണെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചോ. എവിടെ പോകാനാണെങ്കിലും സ്ഥലങ്ങളൊക്കെ കാണിക്കാനാണെങ്കിലും ഒക്കെ ആൾ റെഡിയാണ്. ഓട്ടോയിൽ പോയിട്ട് വന്നിട്ടോ. എന്തായാലും നമ്മൾ ഈ ഒരു ബസ്സിനകത്ത് നേരെ തിരിച്ചു പോവാണ്. ആയാ Munnar ഇൽ കയറിയിട്ടുള്ളത് ഈ ഒരു ബസ്സിൽ പത്തരയ്ക്കാണ്. ഇനി ഇവിടുന്ന് ഒന്നേകാലിന് ഈ ഒരു ബസ് എടുക്കും കേട്ടോ. നമ്മൾ ആ ഒരു സമയം കൊണ്ട് ജസ്റ്റ് നമ്മൾ ഇവിടെ ഉള്ള ഒരു ഫാമിൽ പോയിട്ട് വന്നാണ് തിരിച്ചിട്ട് Munnar ഇലേക്ക് തന്നെ പോവാണ്.
നിങ്ങൾ രാവിലത്തെ ബസ്സിനൊക്കെ വരികയാണെങ്കിൽ ഇവിടുത്തെ കാഴ്ചകളും എല്ലാ സ്ഥലങ്ങളും നിങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വൈകുന്നേരത്തെ ബസ്സിനൊക്കെ തിരിച്ചു പോയാൽ മതി. ഈ ഒരു vattavada എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത അത്രയും മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമമാണ്. ഓരോരോ ഫ്രെയിമാണെങ്കിലും നമ്മൾ നോക്കുന്നതും കാണുന്നതും എല്ലാം ഭംഗിയുള്ള സ്ഥലങ്ങൾ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും Munnar ഇൽ വരുവാണെങ്കിൽ ഈ ഒരു vattavada യിൽ വരാൻ ഒരു കാരണവശാലും മറക്കരുത്. പേരെന്താ പറഞ്ഞത്?
സുരേഷ്.
സുരേഷ്.
വിളിക്കണം, ഞാൻ നമ്പറാണ്.
കഴിഞ്ഞ വീഡിയോ നമ്മളത് Munnar ബേസ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് വന്നിട്ടുള്ളത്. അടുത്ത വീഡിയോയും വരാൻ പോകുന്നത് Munnar ത്തെ കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. Okay, bye.